പല സ്ഥലങ്ങളിലും NDA BJP സ്ഥാനാർത്ഥികൾ വിജയം ഉറപ്പിക്കുമ്പോൾ ഇടത് വലത് മുന്നണികളുടെ ഏറ്റവും വലിയ തലവേദന ഈ പട്ടികയ്ക്ക് പിന്നാലെയുള്ള രാജി പ്രഖ്യാപനമൊക്കെയാണ്. തൃശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പിന്നാലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. കുരിയച്ചിറയിലെ കൗൺസിലർ നിമ്മി റപ്പായി രാജിവെച്ച് LDFിൽ ചേർന്നു എന്നുള്ളതാണ്. അവഗണനയെ തുടർന്നാണ് തന്റെ രാജി എന്നാണ് നിമ്മി പ്രതികരിച്ചത്. എന്നാൽ ആഗ്രഹിച്ച എല്ലാവരെയും സ്ഥാനാർത്ഥികളാക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ മറുപടി.
കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട പട്ടിക പുറത്തു വന്നത്. കുരിയച്ചിറയിലെ കൗൺസിലറായിരുന്ന നിമ്മി റപ്പായിക്ക് സീറ്റ് നിഷേധിച്ചതോടെയാണ് രാജിവെച്ചത്. പകരം NCPയുടെ ഭാഗമായി LDFന്റെ പാനലിൽ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഇന്നലെ രാവിലെ കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് നിമി രാജിക്കത്ത് നൽകിയത്. ഒരു ഡിവിഷനിൽ തന്നെ സീറ്റിന് അർഹതയുള്ളവർ നിരവധി പേരുണ്ടെന്നും എല്ലാവർക്കും സീറ്റ് നൽകാനാകില്ലെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ പ്രതികരണം. അതേസമയം കോൺഗ്രസിൽ വലിയ അതൃപ്തിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ രൂപപ്പെടുന്നത്. സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് DCC general secretary Ravi Jose താണിക്കലും രാജിവെച്ചു. DCC general secretary സ്ഥാനവും UDF Thrissur നിയോജക മണ്ഡലം ചെയർമാൻ സ്ഥാനവുമാണ് രാജിവെച്ചത്. ജനം, തൃശൂർ.